നിയന്ത്രണം നഷ്ടപ്പെട്ട KSRTC bus ക്രെയിനിലേക്ക് ഇടിച്ചു കയറി അപകടമുണ്ടാക്കിയിട്ടും ഒടുവിൽ ക്രെയിൻ ഡ്രൈവറെ പ്രതിയാക്കി പോലീസ് കേസെടുത്തതായി പരാതി. കോട്ടയം മേലുകാവിലാണ് ഇത്തരം ഒരു സംഭവമുണ്ടായത്. ക്രെയിൻ റോഡിന്റെ വശത്ത് നിർത്തിയിട്ടിരിക്കുകയായിരുന്നുവെന്നും പക്ഷേ FIR വന്നപ്പോൾ താൻ പ്രതിയായി എന്നുമാണ് ക്രെയിൻ ഡ്രൈവറായ മനോജ് പറയുന്നത്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ ഇപ്പോൾ മേലുകാവ് പോലീസിനെതിരെ മനോജ് കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. ഈ ക്രെയിനിന്റെ ഡ്രൈവറായ മനോജ് ഇപ്പം നമുക്കൊപ്പം ചേരുകയാണ്. ചേട്ടാ, ഈ അപകടം ഉണ്ടാകുന്നെന്നായിരുന്നു?
അപകടം നടന്നത് 19-ാം തീയതി ഒരു ഉച്ച സമയത്താണ്. അന്നേരം ഞാൻ അവിടെ ഈ തടി കയറ്റാനായിട്ട് ഒരാൾ എന്നെ വിളിക്കുകയും അവിടെ പോയി ഞാൻ സൈറ്റ് നോക്കുമ്പോൾ അവിടെ ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അന്നേരം സ്ഥലപരിമിതി വളരെ കുറവാണ്, ട്രാഫിക് ഓവറാണ്. അതുകൊണ്ട് ഞാൻ അവിടുന്ന് പറ്റത്തില്ല, പോരാൻ വേണ്ടി ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തു. അന്നേരത്തിനും ഈ നിൽക്കുന്ന സമയത്ത് നേരെ ഒരു 2 കാറുകാർ എൻ്റെ ക്രെയിനിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുപോയി നിർത്തിയിട്ടിരുന്നു. അന്നേരം ആ കാറുകാർ മാറിയതിന് ശേഷം ഞാൻ പോകാനായിട്ട് നിൽക്കുമ്പോഴാണ് ഈ KSRTC bus അതിവേഗത്തിൽ, അമിത വേഗത എന്ന് പറയാം, ഈ 2 കാറിനെ ഓവർടേക്ക് ചെയ്ത് ക്രെയിനിൻ്റെ ലെഫ്റ്റ് സൈഡിലോ റോങ് സൈഡിൽ വന്ന് ഇടിക്കുമായിരുന്നു. ഈ ഇടിയുടെ ആഘാതത്തിൽ ഞാനൊരു 15 മിനിറ്റോളം തലയിറങ്ങി വണ്ടിക്കകത്ത് തന്നെ വീഴുകയും അതിനുശേഷം ആശുപത്രി പോവുകയാണ് ഉണ്ടായത്.
ചേട്ടൻ 5 ദിവസത്തോളം ഹോസ്പിറ്റലിൽ കിടന്നു.
അതെ, 5 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. അതുപോലെ ഇപ്പോഴും റെസ്റ്റിലുമാണ്, ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലുള്ളത്.
പക്ഷേ ഇപ്പോൾ FIR വന്നിരിക്കുമ്പോൾ താങ്കളാണ് കേസിലെ പ്രതി.
അതെ, ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് വരുമ്പോൾ ഞാനിത് നോക്കുമ്പോഴാണ് ഈ സംഭവം അറിയണത്, ഇങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നതെന്നുള്ളത്. ആ സംഭവ സ്ഥലത്ത് എല്ലാവരും കണ്ടതാണ്, സാക്ഷികളെല്ലാം കണ്ടതാണ്, ബസ്സിലുള്ളവരും അതുപോലെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നവരെല്ലാം കണ്ടതാണ്. ഈ നിർത്തിയിട്ടിരുന്ന എൻ്റെ ക്രെയിനിട്ടാണ് KSRTC വന്ന് ഓവർടേക്ക് ചെയ്ത് 2 കാറിനെ ഓവർടേക്ക് ചെയ്ത് എതിർ സൈഡ് റോങ് സൈഡ് വന്ന് ഇടിച്ചത്. അത് പോലീസ് FIR തയ്യാറാക്കിയപ്പം എന്നെ കുറ്റപ്പെടുത്തിയാണ് എഴുതിയിരിക്കുന്നത്. ഞാൻ അങ്ങോട്ട് പോയി അവരെ ഇടിച്ച രീതിയിലാണ് എഴുതി വെച്ചിരിക്കുന്നത്.
ഈ സംഭവത്തിന് സാക്ഷികളൊന്നും ഇല്ലായിരുന്നു?
സാക്ഷികളൊരു 10ഓളം പേര് സാക്ഷികളുണ്ട്. അവരുടെ മൊഴിയൊന്നും പോലീസ് ചെവിക്കൊണ്ടിട്ടില്ല. അവർ അവിടുന്ന് എഴുതിയിട്ട് പോയതല്ല, അതുകൊണ്ട് ആ എഴുതിയ കാര്യങ്ങളൊന്നും അല്ല അവർ FIRൻ്റെ അകത്ത് എഴുതി ചേർത്ത്. വേറെ അവർക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെ അതിൻ്റെ അകത്ത് സാക്ഷികളായിട്ട് വെക്കുകയും അവരുടെ ഫോൺ നമ്പർ വെക്കുകയും വേണ്ടാത്ത അഡ്രസ്സുകളെല്ലാം കൊടുക്കുകയാണ് ചെയ്തത്.
താങ്കളിപ്പോൾ പറഞ്ഞത് താങ്കൾ സൈറ്റ് നോക്കാൻ വേണ്ടി പോയതാണ്, എന്നിട്ട് വാഹനം റോഡ് സൈഡിൽ ഒതുക്കിയിട്ടിരിക്കുകയായിരുന്നു എന്നാണ്.
അതെ
പക്ഷേ FIR പറയുന്നത് തടി കയറ്റിക്കൊണ്ടിരുന്ന ക്രെയിൻ എന്നാണ്.
അതെ, FIRൽ അങ്ങനെയാണ് തടി കയറ്റിക്കൊണ്ട്, അശ്രദ്ധമായിട്ട് തടി കയറ്റിക്കൊണ്ടിരുന്ന ക്രെയിനിലാണ് ക്രെയിൻ ഈ ബസ് വന്ന് ഇടിച്ചെന്നാണ് പറയുന്നത്. സംഭവം സത്യാവസ്ഥ അങ്ങനെയല്ല, അതെല്ലാവർക്കും അറിയാവുന്ന കേസാണ്. പോലീസ് ഇതെങ്ങനെയാണ് എന്തിനാ ഇങ്ങനെ എഴുതിയിരിക്കുന്നത് എനിക്കറിയില്ല.
ഈ സംഭവം നടക്കുമ്പോൾ 10-ലധികം ആളുകൾ ആ സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു സാക്ഷികളായിട്ട്.
ഉണ്ടായിരുന്നു, 10ലധികം ആളുകൾ സാക്ഷി ഉണ്ടായിരുന്നു. ഇപ്പോഴും അത് അവർ പറയുന്നുണ്ട്. ഇത് എന്തുകൊണ്ട് എങ്ങനെ എഴുതിയെന്ന് അവർക്കറിയത്തില്ല, അവർക്കും അറിയത്തില്ല, എനിക്കും അറിയത്തില്ല.
ഇനിയിപ്പോൾ എന്താണ് തീരുമാനം? എന്താണ്
ഇനി മേലെ SP സാറിന് പരാതി കൊടുത്തിട്ട് അതിനകത്തുള്ള ഒരു നടപടി ഇല്ലെങ്കിൽ നേരെ മുഖ്യമന്ത്രിക്ക് കൊടുക്കണം.
പരാതി.
ഈ FIR ഇട്ടതിന് ശേഷം താങ്കൾ പിന്നീട് ഈ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടിരുന്നോ? അവരെന്താണ് പറയുന്നത്?
അവരത് കഴിഞ്ഞ് പിന്നെ എന്നെക്കുറിച്ചൊന്നും മിണ്ടുന്നില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ
താങ്കൾ സ്റ്റേഷനിൽ പോയി അന്വേഷിച്ചില്ലേ?
അന്വേഷിച്ചായിരുന്നു. അന്വേഷിച്ചപ്പോൾ അതിൻ്റെ SI CI എല്ലാം മാറിപ്പോയി. അന്നേരം അവർക്ക് ഇലക്ഷൻ സംബന്ധിച്ച് സ്ഥലം മാറ്റമാണ്. CI ASI അവർക്കെല്ലാം സ്ഥലം മാറ്റമാണ്. അതിനെപ്പറ്റി പിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല.
എന്താണെങ്കിലും കോട്ടയം മേലുകാവിലാണ് ഈ സംഭവം ഉണ്ടായത്. മനോജ് ഓടിക്കുന്ന ക്രെയിൻ റോഡിന്റെ വശത്ത് നിർത്തിയിട്ടിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ദൃക്സാക്ഷികളുണ്ട് എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. ഈ ക്രെയിനിലേക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട KSRTC bus വന്ന് ഇടിക്കുകയായിരുന്നു. ബസിന്റെ ഫ്രണ്ട് ഗ്ലാസ് അടക്കം പൊട്ടുകയും ചെയ്തിട്ടുണ്ട്. ബസ്സിന് 30,000 രൂപയുടെ നഷ്ടപരിഹാരമുണ്ട് എന്നാണ് FIR പറയുന്നത്. 30,000 രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. താങ്കളുടെ ക്രെയിൻ എത്ര രൂപയുടെ നഷ്ടമുണ്ട്?
എനിക്ക് 2 ലക്ഷം രൂപ നഷ്ടമുണ്ട്. ക്രെയിൻ്റെ മെയിൻ ഭൂമിൻ്റെ ഭാഗത്താണ് കേടുപാട് സംഭവിച്ചിട്ടുള്ളത്. അതിനി നന്നാക്കാൻ പറ്റിയില്ലെങ്കിൽ കമ്പനിയിൽ നിന്ന് അത് റീപ്ലേസ്മെൻറ്റ് കിട്ടുമെന്ന് നോക്കണം.
2 ലക്ഷം രൂപയുടെ നഷ്ടം കൊണ്ട് ഒടുവിൽ പ്രതിയാവുകയും ചെയ്തു.
പ്രതിയാവുകയും ചെയ്തു. ആശുപത്രി കിടന്നു. ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ വഹിക്കേണ്ട അവസ്ഥയാണ് വരുന്നത്.
എന്താണെങ്കിലും ഈ സംഭവത്തിൽ ദൃക്സാക്ഷികളടക്കമുള്ളതാണ്. പക്ഷേ പോലീസ് FIR register ചെയ്തപ്പോൾ അതിൽ പറയുന്നത് ഇദ്ദേഹം ആണ് ഈ കേസിലെ പ്രതി എന്നാണ്. ഇദ്ദേഹം അലക്ഷ്യമായി തടി കയറ്റുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട ബസ് വന്ന് ഇടിച്ചു എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ ഇപ്പോൾ മേലുകാവ് പോലീസിനെതിരെ കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്ക് മനോജും ഈ ക്രെയിന്റെ ഉടമയും പരാതി നൽകിയിരിക്കുകയാണ്. പരാതിയുമായി മുന്നോട്ട് പോകാനാണ് ഇവരുടെ തീരുമാനം. നടപടി ഉണ്ടായില്ല എങ്കിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പാലായിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.